Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് എൻ്റെ മക്കളുടെ പിറന്നാളാണ് കേട്ടോ. അവർ രണ്ടുപേരും ട്വിൻസാണ്, ഇരട്ടകളാണ്. അപ്പോൾ ഒരാണും ഒരു പെണ്ണുമാണ്. അപ്പോൾ ഞങ്ങൾ അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗ്രീൻ കളർ ഷർട്ട് ഇട്ടത് എൻ്റെ മൂത്ത മോനാണ്. അപ്പം നിൽക്കുന്ന ആണും പെണ്ണുമാണ് എൻ്റെ മക്കൾ, ഇരട്ടകൾ. അവിടെ നിൽക്കുന്ന ചെറിയ കുട്ടിയുണ്ടല്ലോ, അതെൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്, മോളാണ്. പിന്നെ ഫ്രണ്ടിൻ്റെ കുഞ്ഞാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ഈ കുട്ടിയൊക്കെ നമ്മൾ വിളിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഇവരുടെ ബർത്ത്ഡേ അറിയാമായിരുന്നു ഏത് ഡേറ്റാണ്. സർപ്രൈസായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് വന്ന് നമുക്ക് മക്കൾക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പൊട്ടിച്ച് എന്തൊക്കെയാണെന്ന് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവർ നമ്മൾ പറയാനിട്ട് പോലും വന്നപ്പോൾ തന്നെ വൈറ്റ് കളർ ടീഷർട്ട് ഇറക്കാൻ എൻ്റെ മക്കളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതിനെ വിളിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ അതിന് ഡേറ്റൊക്കെ അറിയാവുന്ന കാരണം അത് സർപ്രൈസ് ആയിട്ടെന്ന് ആന്ധ്രയിൽ നിന്ന് വന്നതാണ് കേട്ടോ. ആന്ധ്രയിലാണ് ആ ചെറുക്കൻ്റെ വീട്. അവിടുന്ന് വന്നതാണ് മക്കൾക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് മക്കൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. ഇത് നമ്മുടെ കടയിലത്തെ ഒരു സ്റ്റാഫാണ് സന്തോഷ് ഭായി. മക്കൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവരുടെ കൂടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഇക്കയും ഒരു നമ്മുടെ ഒരു അറിയാവുന്ന ഒരു ഇക്കയാണ്, നമ്മളുമായിട്ട് നല്ലൊരു ക്ലോസ് ആണ്. അപ്പോൾ അങ്ങനെ വന്ന് ആ ഇക്ക ആ സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഒന്നും വാങ്ങിയില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അപ്പുറത്തെ കടയിൽ പോയി ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് SRM കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ് ഇവിടെ ഇരിക്കുന്ന എല്ലാം. അങ്ങനെ കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മക്കൾക്ക്. ഞാൻ എന്തൊക്കെ ഗിഫ്റ്റുകളാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാം പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് അവർക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. സന്തോഷം കൊണ്ട് അവിടെ തുള്ളിച്ചാടുമായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ എല്ലാം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ സന്തോഷം കാണുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെയല്ലേ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ എല്ലാം സാധിച്ചു കൊടുക്കും എൻ്റെ മക്കൾക്ക് കേട്ടോ. എനിക്ക് എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ ലോകമേ അവരാ എന്ന് പറയുന്ന പോലെ ഈ കൊച്ചുകുട്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങളെ മൂന്നുപേരുടെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പപ്പിക്കുട്ടി, യെല്ലോ കളർ ഷെയ്ഡാണ്. അപ്പോൾ മോന് കിട്ടിയിട്ടുള്ളത് എന്താ RCയുടെ ഒരു കാറാണ്. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ കേക്കാണ് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഓർഡർ ചെയ്തത്. അവരുടെ ബർത്ത്ഡേ ഡ്രസ്സ് ഇട്ട് തന്നെയുള്ള കേക്കായിരുന്നു. പിന്നെ ഇത് കിട്ടിയ ഗിഫ്റ്റ് എന്താ, നമ്മുടെ സ്കേറ്റിങ്ങിൽ ഓടിക്കാനുള്ള ഹെൽമെറ്റൊക്കെയാണ് കിട്ടിയത്. ഇത് എൻ്റെ ഫ്രണ്ട് കൊടുത്തയായിരുന്നു ബാഗ്. രണ്ട് പേർക്കും രണ്ട് കളർ ഷെയ്ഡുള്ള ബാഗ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്കായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, രണ്ട് പേർക്കും വാങ്ങിച്ചു കൊടുക്കണ്ടേ, ഇരട്ടകളായത് കാരണം. ഇത് ഇക്ക വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളതാണ് സ്കീറ്റിംഗ് ഷൂ. രണ്ട് പേർക്കും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും എല്ലാവരും കൊടുക്കുന്ന രണ്ട് കളറാണ്, കാരണം രണ്ടുപേരുടെ വഴക്കിടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു ഇക്ക വാങ്ങിച്ചു കൊടുത്തില്ലേ ചോക്ലേറ്റ്സ് ഒക്കെ. അപ്പോൾ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ അപ്പുറത്തെ കടയിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ആന്ധ്രയിൽ നിന്ന് വന്ന ആ പയ്യൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പപ്പിക്കുട്ടി. അതിന്റെ ഷെയ്ഡ് നല്ല രസമുണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരു റെഡാണോ മെറൂണാണോ ഷെയ്ഡ് നല്ല രസമുണ്ട്, ക്രീം കളറും. പിന്നെ ഇത് മോന് വാങ്ങിച്ചു കൊടുത്തിട്ടൊരു ഗിത്താറാണ്. അപ്പം ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം ഗിത്താറൊക്കെ. അപ്പം മോന് ഗിത്താർ വാങ്ങിച്ചു കൊടുത്തു, മോക്ക് പപ്പിക്കുട്ടിയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൻ കുറച്ച് നേരം അതെടുത്ത് വെച്ച് രണ്ട് മക്കളും മാറി മാറി വായിച്ചൊക്കെ നോക്കി. അപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് വയ്യ, കാരണം അവരുടെ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ രാത്രി വീട്ടിൽ പോയിട്ട് പപ്പിക്കുട്ടി എല്ലാം കൂടെ വെച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മക്കളുടെ സന്തോഷം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.